News GK.
നമസ്കാരം. ജൂലൈ 12 മുതൽ 16 വരെയുള്ള വാർത്തകളിലെ പ്രധാന അറിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഛത്രപതി ശിവജി ഉൾപ്പെടെ മറാഠ ഭരണാധികാരികൾ നിർമ്മിച്ച കോട്ടകളും ആവിഷ്കരിച്ച സൈനിക സംവിധാനങ്ങളും യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. ആരോഗ്യവകുപ്പ് നൽകുന്ന കായകൽപ്പ് പുരസ്കാരം 50 ലക്ഷം രൂപ ഇരിങ്ങാലക്കുട, എറണാകുളം ജനറൽ ആശുപത്രികൾ പങ്കിട്ടു. കന്നഡ, തെലുഗ്, തമിഴ്, ഹിന്ദി സിനിമകളിലെ നായിക നടിയായിരുന്ന ബി സരോജാദേവി അന്തരിച്ചു. കന്നഡ സിനിമയിലെ അഭിനയ സരസ്വതിയായും തമിഴ് സിനിമയിലെ കന്നഡത്ത് പൈങ്കിളയായും പേരെടുത്ത നടിയാണ് പത്മശ്രീയും പത്മഭൂഷണും ലഭിച്ചിട്ടുള്ള ബി സരോജാദേവി. ബഹിരാകാശ നിലയത്തിലെ 18 ദിവസം ഉൾപ്പെടെ 21 ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ല തിരിച്ചെത്തി. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. വിലക്കയറ്റത്തോതിൽ തുടർച്ചയായ 6-ാം തവണയും കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. വിലക്കയറ്റത്തോത് ദേശീയ നിരക്ക് 2.1% കേരളത്തിൻ്റേത് 6.7%. ടെസ്ല കാറുകളുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഷോറൂം മുംബൈയിൽ തുറന്നു. ടെസ്ല ഇന്ത്യയുടെ ആദ്യത്തെ കാർ മോഡൽ Y ആണ്. വില 59.68 ലക്ഷം രൂപ. ഇലോൺ മസ്കാണ് ടെസ്ലയുടെ ഉടമ. പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി ഭഗവന്ത് മാനാണ്. ഹരിയാനയുടേതോ നായബ് സിംഗ് സെയ്നി.